പറ്റില്ല, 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 ഇല്ല, ഇവിടെ സമ്മതിക്കാൻ പറ്റില്ല, പറ്റില്ല. ഇവിടെ നിൽക്കുന്ന ആരും കണ്ണുപൊട്ടന്മാരല്ല. നിങ്ങൾ തന്നെ പറ, കോഡ് നമ്പർ ഏതാണ് നന്നായി കളിച്ചേ? ഇവിടെ ഇരിക്കുന്നവർക്ക് ഡാൻസ് അറിയുന്നവർ തന്നെയല്ലേ? അല്ലേ? കൈ കുത്തി വീണ് ടീമിനാണ് നിങ്ങൾ കൊടുക്കുന്നത്.
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അപ്പീലിന് ഇവിടെ ഇവിടെ വേണം.
അല്ല, എല്ലാ സ്ഥലത്തും നടക്കുന്ന പരിപാടി ഇത്.
പിന്നെ പിന്നെ പറ്റില്ല, പറ്റില്ല.
എല്ലാ സ്ഥലത്തും തന്നെ നടക്കണേ. എല്ലാരും ഓഡിയൻസ് ഒക്കെ ഇരിക്കല്ലേ? അല്ലേ? ഇവര് പറയട്ടെ, എന്ത് പരിപാടി നടക്കട്ടെ?
ഹയർ സെക്കൻഡറി വിഭാഗം മത്സരം ആരംഭിക്കുന്നു.
സ്റ്റേജ് കളിക്കാൻ കൊള്ളത്തില്ല,
വേദിയിൽ കോഡ് നമ്പർ
പറ്റില്ല. ഇവിടെ സംസാരിച്ചോണ്ടിരിക്കും.
പതിനാല്,
എന്നാ, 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 കളി, കളി, കളിക്കട്ടെ കുട്ടികൾ, കളിക്കട്ടെ, നിങ്ങൾ കളിക്കട്ടെ, ഇവര് മാറ്റട്ടെ.
സെക്കൻഡ് കോഡ്.
അല്ല, അത്രയും വിഷമുണ്ട് ഇവിടെ, വിഷമുണ്ട്. അതുകൊണ്ടാ ഇവർ ഇരിക്കുന്നവർ പറയട്ടെ, അവര് ജനുവിന് പറയട്ടെ. ആർക്കും ഇതിലൊന്നും പറയാനില്ല. നിങ്ങൾക്കൊന്ന് വാ, ചോദിക്ക് ഇവരോട്, കളിക്കവരെ ചോദിക്ക്.
ചേട്ടാ പോ പോ.
എന്ത് ചേട്ടാ, നിങ്ങൾ കളിക്കുന്ന സ്റ്റേജ് നല്ലതാണോ തന്നെ? നിങ്ങൾ നല്ല സ്റ്റേജാണോ തന്നെ? ഇവിടെ നടക്കില്ല, നടക്കില്ല. പഠിപ്പിച്ച ആണെന്ന് എനിക്ക് എനിക്ക് സംസാരിക്കാൻ എന്ത് പറയുന്നത്? ഇത്ര ലക്ഷം ഞങ്ങൾക്ക് അറിയുള്ളൂ വില എന്താണ്? എന്ത് എന്ത് ഏ പറയില്ല, വിടില്ല, വിടില്ല, നടക്കില്ല. എന്ത് ഒരു ഒരു ഹൈസ്കൂൾ തലത്തിൽ ഗ്രൂപ്പ് കളിക്കുന്ന വെന്യൂ ഇതാണോ? കളിച്ചക്കൊണ്ട് പറ, പറ. പിന്നുമുള്ള സ്റ്റേജിലുണ്ട്, മാറ്റം എന്ന് പറഞ്ഞ സമ്മതിച്ചില്ല. എന്തുകൊണ്ട് പറ? ആ നടക്കില്ല, വീണല്ല. എന്ത് എന്ത് ഇവിടെ നിൽക്കുന്നവർ പറയട്ടെ. ഏട്ടാ, കളിച്ച ഗ്രൂപ്പ് ഫസ്റ്റ് ഒരു കൈ കുത്തി ഫ്രണ്ടിൽ തന്നെ വീണു. എന്നിട്ട് നടുക്കിരിക്കുന്ന ആൾ ഡാൻസ് കളിക്കുന്ന ആളാണോ?
Higher secondary വിഭാഗം സംഘനൃത്തം വേദിയിൽ ആരംഭിക്കുന്നു.
ആൾക്ക് എന്ത് ക്വാളിഫിക്കേഷൻ ഉള്ള മലപ്പുറത്തുനിന്ന്? ഇല്ല, നടക്കണ്ട. ഇവിടെ കറക്റ്റ് കാര്യം അറിയട്ടെ.
കോഡ് നമ്പർ പതിനാല്.
ഒരു മനസാക്ഷി ഉണ്ടെങ്കിൽ പയണിട്ട് പറയണോ നിങ്ങൾ ചെന്ന് ആര് തരാന്നുള്ളത്? പറ.
ഇല്ലില്ല, അത് മത്സരം
എന്ത് മത്സരം കഴിഞ്ഞു? ഇത് ഇനി കളിക്കാൻ പോകുന്ന ഇങ്ങനെ തന്നെയല്ലേ? അല്ലേ? പറ, ഞങ്ങളിപ്പോ തെറ്റാണോ? പറ. ആ റിവ്യൂ പറ, റിവ്യൂ ഇപ്പൊ ഇരിക്കുന്ന റിവ്യൂ. ഞാൻ ഇതുവരെ ഒരു വെന്യൂവിൽ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ഒരു വെന്യൂവിൽ ഞാൻ പറഞ്ഞിട്ടില്ല. എന്താ നടക്കുന്നത് ഇത്? കലോത്സവത്തില് ഒരു ഗ്രൂപ്പ് ഡാൻസ്, ഇത്ര എക്സ്പെൻസ് മുടക്കി വരുന്ന ഒരു ഗ്രൂപ്പ് ഡാൻസ് കൊടുക്കുന്ന വെന്യൂ ഇതാണോ? ആണോ ചോദ്യം. രണ്ടാമത്തെ കാര്യം, പിന്നെ മുള്ളു സ്റ്റേജിലുണ്ടായിരുന്നു, പിന്നെ മുള്ളു സ്റ്റേജിലുണ്ട്. ക്ലീൻ ചെയ്യാൻ പറഞ്ഞപ്പോ ഇവര് പറഞ്ഞു വേണ്ട കളിക്കുന്നു. ഇതൊക്കെ അവിടുത്തെ ന്യായം. എല്ലാവർക്കും ഒരു കാര്യമുണ്ട്, നിങ്ങൾ അങ്ങ് ചെയ്യുന്ന കാര്യമാണ് കാര്യം. ഇത്ര എക്സ്പെൻസ് അടക്കിയ ഒരു കാര്യം വരുമ്പോ അതിനൊരു മര്യാദയ്ക്ക് ഒരു വെന്യൂ എങ്കിലും കൊടുക്കാൻ പഠിക്കണം.
ഇത് ഏത് സ്കൂളാണെങ്കിലും ആ സ്കൂളുകളെ അടുത്ത മത്സരത്തിൽ പങ്കെടുപ്പിക്കാൻ സമ്മതിക്കില്ല.
സ്കൂൾ അല്ല ഇവിടെ പ്രശ്നം, അല്ല.
മാന്യത മാന്യമായിട്ട് പെരുമാറണം.
എങ്ങനെ പറ? പറയട്ടെ, പരാതിയൊക്കെ ആർക്ക് കൊടുക്കാനായിട്ടാ?
പരാതി ഉണ്ട്, അപ്പീലോട്.
ആർക്ക് കൊടുക്കാൻ? എന്താ അപ്പീൽ കൊടുക്കാൻ? എപ്പോഴും ഈ പ്രശ്നം നടക്കണത്, എപ്പോഴും കാര്യം അങ്ങ് ഉണ്ടാക്കുക, എന്നിട്ട് അപ്പീൽ കൊടുക്കുക. ആ പറ ടീച്ചർ, പറ, വാ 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 പറ. എന്താ അപ്പീല്?
മത്സരാർത്ഥികളും എസ്കോർട്ടും ടീച്ചേഴ്സും
എന്താ അപ്പീല്? പറയട്ടെ, അവര് പറയട്ടെ.
നിശബ്ദത പാലിക്കണം, അല്ലെങ്കിൽ ഈ സ്കൂളിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതായിരിക്കും.
അതേനെ എന്ത് നടപടി? നടപടി കൊണ്ട് വാ.
മാന്യതനുസരിച്ച്
ഇവിടെ ഇരിക്ക. ഏ, ഏ, ഏ.
നിങ്ങൾ മാത്രമുള്ളതല്ല, എല്ലാ സ്കൂളുകാരും ഭംഗിയായിട്ടാണോ
അല്ല സാർ, സാർ, അഞ്ച് വർഷം കൊണ്ട് സ്റ്റേറ്റിൽ പോകുന്ന ടീമാ ഇവിടുന്ന്. അഞ്ച് വർഷം കൊണ്ട്
എല്ലാത്തിനും ഒരു സത്യവും നീതിയൊക്കെ ഉണ്ട്.
ഉണ്ട്.
കൈകുത്തി ഫസ്റ്റിലെ കൈകുത്തി വീണ
എന്താ അപ്പീൽ? എപ്പോഴും മതിയോ അപ്പീല്? എന്ത് പ്രശ്നം വന്നാലും ലാസ്റ്റിൽ അപ്പീല്. എന്താ
അത് ശരിയല്ല സാറേ, അത് ശരിയല്ല.
ഒരു ലാസ്റ്റ് തള്ളി അങ്ങ് വിടും, അപ്പീൽ കൊടുക്കാൻ പറ്റില്ല.
സമ്മാനം കൊടുക്കാൻ പറ്റില്ല, പക്ഷെ അത് ശരിയല്ല.
അല്ല, നടക്കില്ല. ഉത്തരം കിട്ടി പറയട്ടെ, ഒരു ജഡ്ജ് എഴുന്നേറ്റ് പറയട്ടെ, പറയട്ടെ, ഈ നടുക്കിരിക്കുന്നതിന്റെ ക്വാളിറ്റി എന്താ പറ.
അയാൾ അയാൾ മുഴുവൻ എഴുതി
ഓ വെറുതെ പലതും അറിയോ? ഒരു ഡാൻസ് അറിയാണോ? താൻ താൻ ഗ്രൂപ്പ് കോറിയോഗ്രാഫി ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? പറയണോ?
അതെ, ഇത് പഠിപ്പിക്കുന്നവരുടെ
ഇതാണ് നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾക്കൊരു ഞങ്ങൾ ഈ പറയും, നിങ്ങൾ പറയും. എസ്കോട്ടി ടീച്ചറെ വിളി, ആൾക്കാരെ വിളി. ഒരു മൂന്നാല് മാസം ഉറക്കൊഴിഞ്ഞുള്ള അധ്വാനാണ് ഈ ഗ്രൂപ്പ് ഡാൻസ് എന്ന് പറയുന്നത്. എത്ര ജില്ല കഴിഞ്ഞു? കാലിക്കറ്റ് എന്നത് കഴിഞ്ഞു, കോ- ഇപ്പൊ കോട്ടയം, നാളെ എറണാകുളം. ഇവിടെ ഒന്നും നമ്മൾ പ്രശ്നം ഉണ്ടാക്കുന്നില്ലല്ലോ. എന്തുകൊണ്ടുണ്ടാക്കി? ദണ്ണുള്ളതുകൊണ്ട്. അവിടെ ഇരിക്കുന്ന ഒരു ജഡ്ജെങ്കിലും എഴുന്നേറ്റിട്ട് മര്യാദയ്ക്ക് ബോധം വെച്ച് പറയാന്നുണ്ടെങ്കിൽ ഇത് നമ്മളിവിടെ നിർത്തും.
അല്ലതെ,
ആ ചെയ്തവർക്കറിയാം ഉള്ളിൽ എന്താന്നുള്ളത്, അവര് പറയട്ടെ.
ഒരപാകതകൾ വരാത്ത ഗ്രൂപ്പിനാണ് പ്രൈസ് കൊടുക്കേണ്ടത്, എത്ര നന്നായിട്ട് കളിച്ചാലും.
റിവ്യൂ ഒന്നും മാനുവലില്ല, മാനുവൽ പറയുന്നില്ല.
അതെല്ലാം റെക്കോർഡഡ് ആണ്. അതറിഞ്ഞ് ഉറപ്പാണ്.
എല്ലാം
എന്ത് റെക്കോർഡ്? ഇപ്പൊ വിധി നിർണ്ണയിക്കേ. റെക്കോർഡ് ഇപ്പൊ വിധി നിർണ്ണയിക്കേ.
ഇല്ല സാറേ, ഇല്ല സാറേ, കുറെ പ്രോപ്പർട്ടീസ് വെച്ചത് കൊണ്ട് ഡാൻസ് ആകുകയില്ല.
എന്തിനു കളിക്കാൻ വരുന്നത്? എന്തിനാ? ഏ ഏ, ഏയ്, എല്ലായിടത്തും ഒരു കാര്യം, ഇതൊക്കെ ഇവിടെ നടക്കും. എന്നിട്ട് സംഘാടകരെന്ന് പറയും അപ്പീൽ അങ്ങ് കൊടുത്തോന്ന്. എന്തിനാ കലോത്സവത്തിൽ ഇറങ്ങണേ? അപ്പീൽ എടുത്താൽ മാത്രം മതിയോ? എന്നാ പിന്നെ കളിക്കാൻ ഇറങ്ങേണ്ട കാര്യമില്ലല്ലോ. അപ്പീൽ കൊടുത്ത് നേരെ ഫോം ഫീൽ ചെയ്ത് ഇരുന്നാ പോരെ. പാവൂട്ടി മിണ്ടാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. പൊളിറ്റിക്കൽ ആവാം, പക്ഷെ ഡാൻസിൽ പൊളിറ്റിക്കൽ നടക്കില്ലല്ലോ. പൊട്ടന്മാരല്ലല്ലോ ഇവിടെ ഇരിക്കുന്നവര്, ഡാൻസ് അറിയുന്നവരല്ലേ? അല്ലേ? അഞ്ചാറ് വർഷം കൊണ്ട് സ്റ്റേറ്റിൽ പോകുന്ന ആളാ ഞാൻ, ഗ്രൂപ്പ് കൊണ്ട്. ഇല്ലാന്ന് പറയട്ടെ, ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയണ്ടാവുമല്ലോ. അല്ല,
അല്ല, ഇവരാരെങ്കിലും ഗ്രൂപ്പ് പഠിപ്പിച്ചിട്ട്
എനിക്കറിയില്ല ഗ്രൂപ്പ് പഠിപ്പിച്ചിട്ടുണ്ടോന്ന്. ഇതിലാരെയും കുറ്റപ്പെടുത്താനും വരുന്നില്ല. പക്ഷെ എന്ത് ദാ- മാനദണ്ഡത്തിലാണ് ലാസ്റ്റ് കോഡ് നമ്പറിന് റിസൾട്ട് പോയെന്നുള്ള പറഞ്ഞാൽ മതി.
ശ്രദ്ധിക്കുക, നമുക്ക് മത്സരം തുടർന്ന് നടത്തേണ്ടതുണ്ട്. എല്ലാ രക്ഷിതാക്കളും കുട്ടികളും യഥാസ്ഥാനങ്ങളിലിരിക്കുക.
അല്ലല്ല, ഈ ഒരു ധൈര്യമാണ് ഇവർക്ക്, ഈ ഒരു ധൈര്യമാണ് ഇവർക്ക്.
ബാക്കി ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ മത്സരം തുടരേണ്ടതുണ്ട്. മറ്റു പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ബാക്കിലേക്ക് മാറി സംസാരിക്കുക.
എവിടെ തീരുമാനിക്കാൻ?
മത്സരത്തിന് തടസ്സം നിൽക്കരുത്.
ആരോട് തീരുമാനിക്കാൻ? നിങ്ങൾ ജഡ്ജിനെ മാറ്റ്, അല്ലെങ്കിൽ വേറെ വല്ല വഴി നോക്ക്. ഹയർ സെക്കൻഡറി ഗ്രൂപ്പ് എന്തിനു വേണ്ടിയിട്ടാ?
കിട്ടാനുള്ള അവകാശമുണ്ട്. ഇവർ.
ഏഴ് പേര് അവിടെ നിന്ന് കളിച്ചതിന് ഇവര് ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ അവകാശമുണ്ട്.
അതെന്താ ഇല്ലാത്ത? അപ്പൊ കെ യു വരുന്നു, ഡി ഡി വരുന്നു, അവരൊക്കെ റെസ്പെക്ട് ചെയ്തോണ്ട് തന്നെ പറയുന്നേ. നിങ്ങളോടൊന്നും ആരോടും വ്യക്തിപരമായി ഒരു ദേഷ്യവും ഇല്ല, ഒരു ദേഷ്യവും ഇല്ല. ആ ഇരിക്കുന്ന മൂന്ന് പേരെന്താ ചെന്ന് അവര് പറയട്ടെ, അത്രേ ഉള്ളൂ, അവര് പറയട്ടെ.
ഒരു ഗ്രൂപ്പ് ഞങ്ങൾക്ക് റീസൺ അറിഞ്ഞേ പറ്റത്തുള്ളൂ. എടുത്ത് പറയണം ഉത്തരം. റിസൾട്ട് പറയുമ്പോ അത് പറഞ്ഞിട്ടില്ല.
ഏറ്റവും അനാസ്ഥ നിങ്ങളുടെ അനാസ്ഥ കൊണ്ട് തന്നെ ഇത് മുഴുവൻ ഉണ്ടായത്. അത് സ്ഥാനത്തെ
സ്റ്റേജ് മാറ്റാൻ പറ- അത് മാറ്റിയില്ല.
അത് പറ, സമ്മതിക്ക്.
ഈ സ്റ്റേജിൽ തന്നെ കളിക്കാൻ സ്റ്റേജ് മാറ്റി. അതിനൊക്കെ ആര് പറയും? അതിനൊക്കെ അടുത്ത ഗ്രൂപ്പ് കയറുന്നതിന് മുന്നേ ഞങ്ങളാ ചെന്ന് പറഞ്ഞത് മാറ്റി കൊടുക്കണമെന്ന്.
ഞാൻ
ഞങ്ങൾ ചുമ്മാ കാണാൻ വന്നിരിക്കുന്നതല്ല.
ഇപ്പൊ സ്ഥല ഇതെല്ലാവർക്കും ഒരു കോമഡി ആയിരിക്കും. കോമഡി കാരണം എന്താ, കുറച്ച് പേരോട് വഴക്കുണ്ടാക്കുന്നു, കുറച്ച് പേര് കൂടി നിൽക്കുന്നു, സമയം പ്ലാൻ ചെയ്യുന്നു. സത്യം നമുക്കറിയാം ഇത് കോമഡി അല്ല മക്കളെ, നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. കളിച്ചതിന് തന്നെ ഈ കുട്ടികൾ സ്റ്റേജിൽ കയറി കാലിൽ മുള്ളുകൊള്ളും ക്ലീൻ ചെയ്തിട്ട് ഇപ്പൊ പറഞ്ഞു പറ്റില്ല. എന്തായിരുന്നു ഇത്? അതിന് വിഷമം കൊണ്ട് സംസാരിക്കുന്ന
വെക്കാൻ പോലും സമ്മതിക്കുന്നില്ല.
ഒരു പ്രോപ്പർട്ടി വെക്കാൻ പോലും സമ്മതിക്കുന്നില്ല. എത്ര നിങ്ങൾ പറയുന്നു സമയത്തിന് പരിപാടി നടക്കണം. ഇതെപ്പോ നടക്കേണ്ട ഗ്രൂപ്പാ, ഇതെപ്പോ നടക്കേണ്ട ഗ്രൂപ്പാ, എപ്പ ഒരു മണിന്റെ ഗ്രൂപ്പാ.
ഒരു മണിയുടെ ഗ്രൂപ്പായി
എത്ര നേരം ഇങ്ങനെ ഉടുത്തിറങ്ങി നിൽക്കുന്നത്? പെൺകുട്ടികളാ ടോയ്ലറ്റ് പോലും പോകാൻ പറ്റില്ല ഉടുത്തിറങ്ങി നിൽക്കുമ്പോ. ഇതൊക്കെ എളുപ്പമാണോ?
കാലം മുട്ട് വലിച്ചിടുവാ ഞങ്ങൾ കളിച്ചത് അറിയാവോ?
ഇവരെപ്പം ഞാൻ ഒമ്പതേ കാലിൽ ഒമ്പതരയ്ക്ക് ഇവിടെ വന്ന് പറഞ്ഞ ഈ മാച്ച് തന്നെ ഒന്നാമത്തെ കുട്ടി, അതായത് നാടോടി കളിക്കുന്ന ഒന്നാമത്തെ കുട്ടി ഇത് പൂർത്തിയാക്കാൻ അവർ മൈൻഡ് ചെയ്തില്ല.
ആർക്കെങ്കിലും അറിയാവോ?
അവിടെ സെല്ലോ ടേപ്പ് മറ്റേ വെള്ള ടേപ്പ് കൊണ്ട് ഒട്ടിച്ചു.
നാടോ ഉണ്ടായാലും എന്താ നാണം?
അന്നേരം പറ ഈ ബ്രൗൺ പേപ്പർ ഒട്ടിക്കണം എന്ന് പറഞ്ഞാ അത് കഴിഞ്ഞ് ആ സാധനം ഒന്നാമത്തെ കളി നിന്നുപോയി, രണ്ടാമത്തെ കളി സെറ്റ് കേടായി. അതറിയോ എന്നാ അനാസ്ഥയാ ഇവിടെ. പന്ത്രണ്ടേ കാലായി ഇവിടെ കളി. ഒമ്പത് മണിക്ക് തുടങ്ങേണ്ട പരിപാടി ഇവിടെ തുടങ്ങുന്നത് എത്ര മണിക്കാ? പന്ത്രണ്ടേ കാലിന്. ഞാൻ പതിനൊന്ന് വർഷമായിട്ട് ഇതിന്റെ പുറകെ ഉണ്ട്. ജില്ലയിലും സംസ്ഥാനത്തും ഒക്കെ പോന്നാ ഇതുവരെ ഞാൻ ഒരിടത്തും ഇങ്ങനെ പോയി സംസാരിച്ചിട്ടില്ല. അത് അന്യായ അനാസ്ഥ ഒന്ന്. രണ്ട് രണ്ട് എന്റെ കൊച്ചു നാടോടി നൃത്തം കളിച്ചേച്ച് അവിടെ പോയി മരിക്കപ്പെടാനുള്ള സമയം പോലും കൊടുത്തില്ല. അവിടെ ഒന്ന് ഭീഷണിപ്പെടുത്തി ഇറക്കിക്കൊണ്ട് വന്നേ. അന്നേരം ഒരു ടീം അവിടെ ഡ്രസ് ഇട്ടിരിപ്പുണ്ട്, അവരാ ലാസ്റ്റ് കയറുന്നത്. അതുകൊണ്ട് പരിപാടിയൊന്നും ഇവിടെ നടക്കില്ല.
അതൊന്നും വിഷയമല്ലല്ലോ അവർക്ക്.
ഇതൊക്കെ ഞങ്ങൾ കാണുന്ന അതുകൊണ്ട് തന്നെയാ പറഞ്ഞത്. ഞാനൊന്നും ഒരിടത്തും ഇതുപോലെ പോയി ഒരു ബഹളം ഉണ്ടാക്കിയിട്ടില്ല. പതിനൊന്ന് വർഷമായിട്ട് എന്റെ മൂത്ത കൊച്ച അവള് സ്റ്റേറ്റിൽ പോയി കണ്ടില്ല. പതിനൊന്ന് വർഷമായിട്ട് സ്ഥിരമായിട്ട് ഞാൻ പോകുന്നു.
അല്ല,
ഒരു കുഴപ്പമില്ല, നിങ്ങളുടെ അനാസ്ഥ കൊണ്ടുണ്ടായ പ്രശ്നം.
ഇപ്പൊ അല്ലല്ല, സൊല്യൂഷൻ കാണാം, സൊല്യൂഷൻ കാണാം. വീഡിയോ ഉണ്ട് എന്ന് പറഞ്ഞു, നോക്കൂ. ലാസ്റ്റ് വീഡിയോയിൽ ഫസ്റ്റ് കളിക്കുന്ന കുട്ടികൾക്ക് എന്താ സംഭവിച്ചതെന്ന് നോക്ക്. വീഡിയോ ഉണ്ടല്ലോ, നോക്ക്, നിങ്ങൾ നോക്ക്. കണ്ടോ, സമ്മതിക്കില്ല.
നോക്കുകയല്ല, എവിടെ പൊസിഷൻ ഇല്ലാന്നറിയാവോ?
കണ്ടോ, കാണിക്കേ, കാണിക്കാൻ ധൈര്യമുണ്ടോ?
എത്ര പൊസിഷൻ ഇല്ലാന്നല്ലേ അറിഞ്ഞാലല്ലേ അപ്പീലിന് പോകാൻ പറ്റുള്ളൂ. പൊസിഷൻ ഏതാന്ന് അറിഞ്ഞാലേ അപ്പീലിന് പോകാൻ പറ്റുള്ളൂ.
എല്ലാ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഇരിപ്പിടങ്ങളിലേക്ക് സജ്ജമാകണമെന്ന് അറിയിക്കുകയാണ്.
കാത്തിട്ട് തന്നിട്ട് ഉണ്ടാ പറഞ്ഞേ.
സജ്ജാക്ക അവര് പറയട്ടെ റീസൺ എന്താ?
സമാധാനപരമായി നമുക്ക് മത്സരം തുടരേണ്ടതുണ്ട്.
എന്തിന്?
നമ്മുടെ മക്കളാണ് ഹയർ സെക്കൻഡറി, അവരുടെ മത്സരത്തെ തടസ്സപ്പെടുത്തരുത്.
ഞങ്ങളെ പ്രശ്നം എന്താ? ഞങ്ങൾ എല്ലാവർക്കും റെസ്പെക്ട് കൊടുത്തോണ്ട് തന്നെയാ പറയുന്നത്. അഞ്ച് വർഷം കൊണ്ട് സംസ്ഥാന തലത്തിൽ പോകുന്ന കുട്ടികളെ പിടിച്ചിട്ടല്ല. സാർ വീഡിയോ നോക്ക്, ലാസ്റ്റ് കളിച്ച കുട്ടി ടീം വീണു, കറക്റ്റ് എല്ലാവർക്കും വ്യക്തം, ഞാൻ മാത്രം കണ്ടതല്ല. എന്നിട്ട് ഇവർക്ക് റിസൾട്ട് ഇട്ടില്ല. നമുക്കത് ചോദിക്കുന്നതിന് എന്താ തെറ്റ്? പിന്നെ ഒരു കാര്യം, ഇവിടെ നിൽക്കുന്ന എല്ലാവരും പറയുന്നു നിങ്ങൾ ഓക്കെ, നിങ്ങൾ ചെയ്ത നിങ്ങൾ തെറ്റ്, ബഹളം പാടില്ല, സ്റ്റേജ് ഡിലേ വരികയാണ്, ഒക്കെ നമുക്കറിയാം. പക്ഷേ എന്തുകൊണ്ടിനാണ് ഈ പ്രശ്നം ഇവിടെ ആക്കുന്നത്? എന്തുകൊണ്ടാണ് തെറ്റ് കണ്ട ടീമിന് റിസൾട്ട് കൊടുക്കുന്നത്? ഞാൻ ഒരു സ്കൂളിലെ ടീച്ചറല്ല, ഡാൻസറാണ്. അഞ്ച് വർഷം കൊണ്ട് സംസ്ഥാന തലത്തിൽ സ്കൂളിൽ ഗ്രൂപ്പ് ഡാൻസും കൊണ്ട് പോകുന്ന അധ്യാപകനാണ്. എനിക്കറിയാം ഏത് നല്ലതാ ഏത് ചീത്തയാന്നുള്ള. മനസ്സിലായോ? നമുക്ക് എല്ലായിടത്തും കിട്ടിക്കോണമെന്നില്ല. കഴിഞ്ഞ വർഷം കോട്ടയം ജില്ല നടന്നപ്പം ഹയർ സെക്കൻഡറി എനിക്ക് സെക്കൻഡും ഹൈസ്കൂൾ എനിക്ക് ഫസ്റ്റുമാ. എന്നാ പിന്നെ എനിക്ക് ഹയർ സെക്കൻഡറിക്ക് ഫസ്റ്റ് തല്ലുണ്ടാക്കാൻ പോയാൽ മതിയല്ലോ. വാ, വിഷമമുള്ളോണ്ട് പറയാ സാർ, നിങ്ങളൊന്ന് മനസ്സിലാക്കും. ഒരു മണിക്ക് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് പന്ത്രണ്ടരക്ക് റെഡിയായി നിൽക്കുന്നതാ, ടോയ്ലറ്റ് പോലും പോകാൻ പറ്റാതെ. എന്നിട്ട് ഇങ്ങനെ വീഡിയോ നോക്ക് നിങ്ങൾ, ഞങ്ങൾ പറയുന്നോണ്ടല്ല, തെളിവ് കൊണ്ടല്ലേ പറയുന്നത്. ആ പിന്നെ ഇവിടെ നീ വരാ വരുന്നല്ലേ, ഇവിടെ കാര്യം പറ.
ഹയർ സെക്കൻഡറിയിൽ കാണിക്കാൻ പോകുന്നത് പിന്നെ എന്തിനാ കളിക്കുന്നത്?
ഏട്ടാ എല്ലാം ഇങ്ങനെ നടക്കണേ. എപ്പോൾ ഈ പരാതി മേടിച്ചിട്ട് പോയിട്ട് ഇവരങ്ങ് കളയും.
സാറേ, അപ്പീൽ കൊടുത്തോളാൻ പറയുന്നുണ്ട്.
ഞങ്ങൾ അനുഭവം ഉള്ളവരാ.
പൊസിഷൻ അറിയാതെ അപ്പീൽ കൊടുക്കാൻ പറ്റിയല്ല. ഇവന് രണ്ടാം മൂന്നാമത്തെ നാലാമത്തെ ഇട്ടാൽ നമുക്ക് അപ്പീൽ കിട്ടില്ല, അതറിയോ?
ഇവരെന്തൊക്കെ മാർഗം കാണിക്കുന്ന നമുക്കറിയോ?
ഇതന്നെ നമുക്ക് അറിയത്തില്ല നാളെ ഇവരോട്.
ഇല്ല. സത്യം പറയാം, സാറുമാർക്കൊന്നും ഇതിന്റെ ഒരു കാര്യങ്ങൾ അറിയില്ല സാറേ. ആ കാരണം നിങ്ങൾ കാരണം ഡാൻസ് അറിയുന്നുണ്ടോ പറയുന്നത്, ഡാൻസ് അറിയുന്നുണ്ടോ പറയണേ.
സാറേ, കാലത്തെ മുതല് ഇവിടെ ഡ്യൂട്ടിയിലുള്ളവർ കാലത്തെ മുതൽ ഇവിടെ വന്നതാ. അന്നേരം പറഞ്ഞു ഇത് പോലീസിനെ കൊണ്ട് പരിഹരിക്കാൻ പറ്റിയല്ല, ഒഫീഷ്യലിനെ കൊണ്ട്. ഇവിടെ പന്ത്രണ്ടേകാലായി പരിപാടി തുടങ്ങിയിട്ട്.
ഞാനൊരു കാര്യം പറയട്ടെ സാർ, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളാണ് ഇവരുടെ ബലം, അതാണ് സത്യം. ഇവർക്ക് നിങ്ങൾ വന്ന എല്ലാ കാര്യവും നടക്കുന്നറിയാം, നിങ്ങൾ ഞങ്ങളെ കൊണ്ടുപോകുന്നറിയാം, അതാണ് സംഭവം, അല്ല വേറൊന്നും അല്ല.
സാർ ഇപ്പൊ ഇവിടെ ക്ലിയർ ചെയ്ത ഹയർ സെക്കൻഡറിയിൽ ഇങ്ങനെ പൈസ കൊടുത്തിട്ടാണ് പിന്നെ ഞങ്ങൾ
വീഡിയോ നോക്ക്, വീഡിയോ പ്രശ്നമല്ലേ?
വെറുതെ പ്രശ്നം ഉണ്ടാക്കിയാൽ നിങ്ങൾ ഏത് സ്കൂളിനാണേലും മൂന്ന് വർഷത്തേക്ക് പുറത്താക്കും.
ശ്രദ്ധിക്കുക, ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും എസ്കോർട്ടിംഗ് ടീച്ചർ ഇവിടെ ഉണ്ടെങ്കിൽ ഈ ഒഫീഷ്യൽ ടേബിളിൽ റിപ്പോർട്ട് ചെയ്യുക.
സ്കൂളുകാർക്ക് ഇതിലേക്ക് ഇൻവോൾവ് ചെയ്യില്ല. ഞങ്ങളാ പറഞ്ഞ നിങ്ങൾ വരണ്ടാന്ന്.
ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും എസ്കോർട്ടിംഗ് ടീച്ചർ എത്തിയിട്ടുണ്ടെങ്കിൽ ഉടൻ ഈ ഒഫീഷ്യൽ ടേബിളിൽ റിപ്പോർട്ട് ചെയ്യുക.
അതെ അതെ, ഇതൊക്കെയാണ് ഇവിടുത്തെ ന്യായം. നമുക്ക് അത്ര വിഷമമുണ്ട് സാറേ. ഇങ്ങനെ പറയാം, ന്യായത്തിന്റെ കൂടെ നിൽക്ക് നിങ്ങൾ, അത്രേ പറയുന്നുള്ളൂ. നിക്ക് നിക്ക്, ന്യായത്തിനോട് സംസാരിക്ക്, വീഡിയോ കാണ്. അല്ല അതാണ് തെളിവ് അവിടെയാണുള്ളത്. തെളിവല്ലേ നിങ്ങൾക്ക് ആവശ്യം?
ഏ? എന്താ സിസ്റ്റർ ഇത്? എത്ര നാളായി ഇത് ഇതുവർക്കറിയാം സിസ്റ്റർ പിടിച്ചിട്ട് പോകുന്നു. അതുകൊണ്ടാണ് മൂന്ന് വർഷത്തേക്ക് ഇതാണോ മൂന്ന് വർഷത്തേക്ക് ബാൻ ചെയ്യാൻ പോവാണ്. ഇതാണ് ഇവിടെ നടക്കേണ്ടത്. അല്ല, ഇതാണ് ഇവിടുത്തെ സൊല്യൂഷൻ. ഇതാണ് ഈ ഹയർ സെക്കൻഡറി എന്തിനാ?
ആ കൊണ്ടുപോകും. എത്ര സമയം ഇവിടെ അടുത്ത പരിപാടിക്കാർ കയറി നിൽക്കും. നിങ്ങൾക്ക് ന്യായമായിട്ട് പ്രതികരിക്കാം. അപ്പീൽ പോലെയുള്ളത് സെക്കൻഡോ തേർഡോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. അതല്ലേ ഇതിന്റെ ഒരു ശരി കേട്ടോ സിസ്റ്ററെ. പിന്നെ ഇത് ഡി ഡി ആണ്. ആ ആ അത് വേണ്ട.
തെറ്റായിട്ട് അംഗീകരിക്കില്ലല്ലേ?
അല്ല, തെറ്റാണോ നമുക്കറിയത്തില്ല. അത് അവരോട് സംസാരിച്ച് ഞങ്ങൾ തീരുമാനിക്കും തെറ്റാണോ ശരിയാണോ.
കൂടിയുണ്ട് ഞങ്ങൾക്ക്. എത്ര മനസ്സിലാവും? നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. ഞങ്ങൾക്ക് എല്ലാം നിങ്ങൾ എല്ലാം ഇങ്ങനെ അങ്ങ് ചെയ്താ
മത്സരം ആരം- ആരംഭിക്കുകയാണ്. എല്ലാവരും, രക്ഷിതാക്കൾ, കുട്ടികൾ എല്ലാവരും അടക്കം അവരവരുടെ ഇരിപ്പിടങ്ങളിൽ സജ്ജമാകുക. സമാധാനമായ ഒരു അന്തരീക്ഷത്തിൽ നമുക്ക് നമ്മളുടെ ഹയർ സെക്കൻഡറി മക്കളുടെ പ്രോഗ്രാം ഉടൻ തന്നെ ആരംഭിക്കേണ്ടതുണ്ട്.
വരാ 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 വരാ. നിക്ക് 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 നിക്ക്. ഏയ്, ഇതൊക്കെ നമ്മളെ ആൾക്കാരാ. വിട് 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 വിട്. അങ്ങനത്തെ കയ്യേറ്റത്തിന് ആരും നിൽക്കുന്നില്ല. ന്യായത്തിന് സംസാരിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ആ പയ്യനെ എന്നെ പിടിക്കണ നിർത്തി മാനെ.
കാര്യത്തിന് കൂടെ നിൽക്കണം.
അപ്പൊ നിർത്തി നീ ഓടറാ, നീ വിട്.
എന്നാ ഞാൻ വരാം വരാം. ബസാറിനൂടെ വാ.
നീ പൊക്കോ, നീ നോക്കണ്ട. നീ നോക്കി പഠിപ്പിക്കാൻ ആയില്ല. നീ പുറകെ നോട്ടം കണ്ടതാ. അവൻ ആ പോണ നമുക്ക് ഓടും. അല്ല, ആ പയ്യൻ നമുക്ക് ഓടും. അങ്ങനെയല്ല, അവൻ പോകാൻ പോയത് നമ്മളെ
എല്ലാവരും നിശബ്ദമാകുക. നമ്മളുടെ.